Hi hello guys, this is me Srivisha. ZEAL T presents DHAMAKA season ടൂവിലെ മറ്റു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഉള്ളത് ഒരു എൻ എസ് എസ് ക്യാമ്പിലാണ്. നമുക്ക് പരിചയമുള്ളൊരു സാർ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇന്ന് ഇന്നിങ്ങനെയാ എൻ എസ് എസ് ക്യാമ്പിലെ വിശേഷങ്ങൾ കാണുകയല്ലേ? അങ്ങോട്ട് പോവാ അല്ലേ? Come on. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ ക്യാമ്പിന് ഇൻചാർജായ ടീച്ചറാണ്. ടീച്ചറെ പരിചയപ്പെടാം. ഇതിന്റെ ക്യാമ്പിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ടീച്ചർ തന്നെ പറയുന്നില്ല നല്ലത്.
ഓക്കെ ഓക്കെ എൻ്റെ പേര് ബുഷ്ര.
ടീച്ചർ പേരെന്താ?
ഞാൻ Sir Syed College N S S unit ഫോർട്ടീൻ്റെ പ്രോഗ്രാം ഓഫീസറാണ്.
ആഹാ ഓക്കെ, ക്യാമ്പിനെ പറ്റി ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാ വർഷവും സർ സയ്യിദ് കോളേജിന്റെ എൻ എസ് എസിന്റെ ക്യാമ്പുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പൊതുവേ നമ്മളിങ്ങനെ ഗ്രാമപ്രദേശത്തിലുള്ള ഏതെങ്കിലും ഒരു സ്കൂളാണ് അതിനുവേണ്ടി തിരഞ്ഞെടുക്കാറുള്ളത്.
ആഹാ
ഈ വർഷം ആദ്യമായിട്ട് സർ സയ്യിദ് കോളേജിൽ രണ്ട് എൻ എസ് എസ് യൂണിറ്റാണ് ഉള്ളത്. അപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് ഈ രണ്ട് യൂണിറ്റും സെപ്പറേറ്റ് ആണ് ക്യാമ്പ് നടത്തുന്നത്. അപ്പോൾ ഇവിടെയുള്ളത് യൂണിറ്റ് ഫോർട്ടീനിലെ അമ്പത് കുട്ടികളും പിന്നെ ഇൻചാർജായിട്ട് ഞാനുമാണ് ഉള്ളത്.
ആഹാ
അപ്പോൾ ക്യാമ്പ് നടത്താൻ നമ്മൾ ആദ്യം എന്തായാലും ക്യാമ്പ് മസ്റ്റാണ് എൻ എസ് എസിന്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു സ്ഥലം അന്വേഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ആദ്യ ഘട്ടം.
ആഹാ
അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ഇതൊരു വളരെ ഭംഗിയുള്ള ഒരു ഗ്രാമീണ ആയിട്ടുള്ള ആൾ സ്ഥലമാണ്. അതേപോലെ ഇവിടുത്തെ ആൾക്കാരെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് ക്യാമ്പ് നടത്താൻ വളരെ സൗഹൃദ അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണെന്ന് നമ്മൾ ആദ്യം അറിഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെയുള്ള രാജൻ മാഷിയും കോണ്ടാക്ട് ചെയ്തപ്പോൾ മാഷ് നമ്മളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോൾ നമ്മൾ എൻ എസ് എസ് ക്യാമ്പിന് ഉണ്ടാവുക അതിൻ്റെ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ വ്യക്തി വികാസത്തിന് ഉതകുന്ന എല്ലാതരം പ്രോഗ്രാംസും അതിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവും.
ആഹാ
അപ്പം ഇതൊക്കെയാണ് പ്രോഗ്രാമിനെ പറ്റി.
പറയാനുള്ളത്. അപ്പൊ ടീച്ചർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാനുണ്ടോ ഈ ക്യാമ്പ് റിലേറ്റ് ചെയ്തിട്ടൊക്കെ?
അത് തന്നെ. ആ ക്യാമ്പ് ഈ വർഷം സ്റ്റേറ്റ് എൻ എസ് എസ് എല്ലും അതേപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളത് മാലിന്യ നിർമ്മാർജ്ജനവും മാലിന്യ നിർമ്മാർജ്ജനത്തിനായി യുവകേരളം, അതുപോലെ മണ്ണാണ് മനസ്സ് എന്നുള്ള ആശയമാണ്. അപ്പം കുട്ടികളെ മണ്ണും പ്രകൃതിയൊക്കെ ആയിട്ട് മനസ്സിലാക്കിപ്പിക്കുക, അതേപോലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഒരു എന്താ ബോധം അവർക്ക് ഉണ്ടാക്കുക എന്നൊക്കെയാണ് ക്യാമ്പിന്റെ ഉദ്ദേശം.
ആഹാ ആഹാ okay, thank you, thank you so much.
Dhamaka സിനിമയിലെ
അല്ല അല്ല അല്ല, എന്താടാ പ്രശ്നം? പുച്ഛ നിനക്ക്
നല്ല വൃത്തിക്ക് സ്കോപ്പ് ചെയ്യണേ.
ചെയ്യാട്ടോ. ആ റഫ്താറിന് ചെയ്യാണ്ടിരിക്കില്ലല്ലോ റഫ്താറാ.
പറയല്ലേ എന്താ ക്ലാസ്?
കൊറേ കണ്ടിട്ട്.
കൊത്താൻ കൈക്കോട്ടില്ല ഒറ്റന്നുള്ളൂ.
ഏതാ പണിയല്ലേ?
ഇങ്ങനെ പണിയെടുക്കല്ലേ?
ഫോണുണ്ടോ? എടാ ആരെങ്കിലും അടുത്ത് ഫോണുണ്ടോ? നമ്പറില്ലാലോ, വിളിക്കണ്ട നമ്പറില്ലാലോ. നീ ഒന്ന്
നമുക്ക് നമുക്ക് സ്പോൺസർ ചെയ്യാം.
അല്ലോ പഠിക്കുന്നത് ഇവനാണ് മുതലാളി.
വേണ്ട, ഓന് പിന്നെ ആത്മാർത്ഥത. ഇവനാ ലോക മടിയാ.
തിങ്കൾ തിങ്കൾ മുതൽ ശനി വരെ പണിയെടുക്കുന്നു. പിന്നെ ഒരു ദിവസം ലീവ് വേണ്ടേ?
അതെ,
ആ ആര് പറയുന്നത്?
എടാ ഇങ്ങോട്ട് അടിക്കടാ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
ഹലോ, കേൾക്കൂലല്ലേ?
റെക്കോർഡാ.
അങ്ങനെ ഞാൻ വെച്ച് വേറെന്തോ റെക്കോർഡായി.
ഓക്ക് രണ്ട് പീസ് അധികം ഉണ്ട്, നീ പേടിക്കണ്ട. എടാ എന്നാ നിന്റെ പീസ് കൊടുക്കണേ, വെറുതെ അവിടെ ഇരിക്കാൻ വേണ്ടിട്ടാണ്.
എന്റെ
സൽമാൻ
വീട്
പയ്യമ്പല.
നമ്മളാടെ ഇരിക്കുന്നത്.
ഞാനിവിടെ വന്ന സമയത്ത് നല്ല തകൃതിയായിട്ട് പണിയെടുക്കുന്ന ഒരു അമ്മമ്മയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു കുറച്ച് ടൈം തരില്ലേ?
ആ പിന്നെ തന്നെ
അവർ കുറച്ച് റെസ്റ്റും ആവുമല്ലോ അല്ലേ?
ആ നേരത്തെ കുളിച്ചിട്ട് കാണില്ലേ?
ആ കാണുന്നുണ്ട്, നല്ല വർക്ക് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ക്യാമ്പിനെ പറ്റി പറയാനുള്ളത് അമ്മക്ക്?
ക്യാബിന് നല്ലല്ലേ നമുക്ക്. നമ്മൾ ഈ കൊട്ടക്കാനം സ്കൂളിൽ വന്നത് തന്നെ വലിയൊരു നേട്ടം. അല്ലെങ്കിൽ പിന്നെ എനിക്കിത് കൂടാൻ പറ്റുമോ?
ആഹാ, അതെ അതെ.
ഞാൻ പണിക്ക് പോകാത്ത കാലങ്ങൾ മറന്നു. അതുകൊണ്ട് ഇത്രയും മക്കളെ നിങ്ങളെ കണ്ട സന്തോഷത്തിനാണ് ഞാൻ ഇതിന് പങ്കെടുത്തത്. കത്തി കഴിഞ്ഞു.
ഓക്കെ, വന്ന സമയത്ത് ഒരുപാട് കഥകൾ ഇവർക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ആ കഥയൊന്ന് കേട്ടാലോ അല്ലേ?
എന്ത് കഥ?
ഒരുപാട്. ആ അതെ അതെ അതെ.
ആ അറുപത്തൊന്നില് ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം. അന്ന് പിന്നെ അത്രയേ ഉള്ളൂ. എഴുന്നൂറ്റി അമ്പത് കുട്ടികളോളം പഠിച്ച സ്കൂളായിരുന്നു. ഇപ്പം പറഞ്ഞു മെല്ലെ ഇങ്ങനെ ഓരോ സ്ഥലത്തിങ്ങനെ ആയിട്ട്.
ആഹാ, ഇങ്ങനെയല്ലല്ലോ അമ്മമ്മ നേരത്തെ പറഞ്ഞത്.
എന്തെന്ന് വായന? ഏ വായന പിന്നെ സ്കൂ പിന്നെ വായനശാലയിൽ നിന്ന് പുസ്തകം വാങ്ങി.
വായന
ആ, വായിക്കാൻ ഒരുപാട് ഇഷ്ടാണോ?
ആ ഒരുപാട് ആ ഒരുപാട് നല്ലല്ലേ.
റൊട്ടീനൊന്ന് പറഞ്ഞു കൊടുത്തേ. വൈകുന്നേരം വൈകുന്നേരം എന്നാ പറഞ്ഞത്?
പിന്നെ
സന്ധ്യക്ക്.
സന്ധ്യക്ക് ഇങ്ങനെ പുസ്തകം വായിക്കും. ഒരു ആറു മണി കഴിഞ്ഞ ആറു മണിക്ക് നമുക്ക് ദീപം തെളിയിക്കണം.
പുസ്തകം വായിക്കും. ആഹാ,
Novel C V C V Nirmala, Parappurath Sudhakaran Mangalodayam, Muttathu Varkey,
കേക്കുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ പാറപ്പുറത്തിന്റെ പറഞ്ഞില്ലേ.
ചെറിയ പുള്ളിയൊന്നല്ല.
പിന്നെ പിന്നെ ഏതെല്ലോ നോവലിസ്റ്റ് ഉണ്ട്. അത് ഇവിടെ വായനശാലയിൽ വരും, ആഴ്ചക്ക് എടുത്തിട്ട് പോകും. പണിക്ക് പോകണം പണിക്ക് പോകണം പണിക്ക് പോയിട്ട് വന്നിട്ട് ഞായറാഴ്ച കിട്ടുന്ന പുസ്തകം എടുത്തിട്ട് പോകും. എന്നിട്ട് വായിക്കും. അന്ന് കറണ്ടൊന്നുമില്ല മോനെ, മണ്ണെണ്ണ വിളക്കാട് തലക്കേത്താടെ കത്തിച്ച് വെക്കും. എന്നിട്ട് പുസ്തകം ഇട്ട് വായിക്കും. നല്ല നോവലാന്ന് തീരാതെ ഉണ്ട്.
ഈ അമ്മമ്മമാര് പറയുന്ന കഥകളൊക്കെ കേൾക്കുന്ന നല്ല രസമല്ലേ?
പിന്നെ
നിങ്ങൾക്ക് ഒരുപാട് എൻജോയ് ചെയ്തില്ലേ കേക്കുമ്പോ? അല്ലേ? അല്ലേടാ, എന്താന്ന് പറയാനുള്ളത്?
ഇന്നില്ല, നമ്മളെ നാട്ടിലിങ്ങനെ അമ്മമാരെല്ലാം പക്ഷേ ഇത് കുറച്ചുകൂടി ഗ്രാമം ഏരിയയിൽ വന്നുകൊണ്ട് ക്യാമ്പിന് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതും അമ്മമ്മേൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ആ പഴയ സ്പിരിറ്റ്, അമ്മമ്മേൻ്റെ സ്പിരിറ്റ് ഇപ്പം അമ്മമ്മേൻ്റെ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ആഹാ ആഹാ ഉം കാണുന്നുണ്ട്.
അത് നമുക്കൊരു പ്രചോദനം.
ആ, അത് നല്ലൊരു മെസ്സേജും കൂടിയാണല്ലേ?
അതെ അതെ.
ആണ്. എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം, നാട്ടുകാരൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു എല്ലാരും ഭയങ്കര ആഹാ നല്ലൊരു നല്ല ടീം വർക്ക് ആയിട്ട് കിട്ടിയല്ലേ?
എല്ലാവരും മിങ്കിളാവുന്നുണ്ട് നമ്മളോട്.
ആണ്. ഇവിടുന്ന് കുറച്ച് ഫ്രണ്ട്സിനെയും കിട്ടിയല്ലേ വേറെ?
ആ അടിപൊളിയായിരുന്നു.
ആ
കുറേ ആൾക്കാർ കേട്ടെ, ഇതാ നമ്മുടെ നാട്ടിൽ നാട്ടുകാരെ.
ആ അവരൊന്ന് പിടിക്കാം അല്ലേ?
ആ ആ വിളിക്കാം.
അവരേത് വഴി കിട്ടിയ ഫ്രണ്ട്സ് ആണ്?
എന്റെ നാട്ടുകാരാണ്.
ആ നാട്ടുകാരാണ്.
ആ ആ ഇവിടെ വന്നപ്പോ പരി ഇവര് പൊറോട്ടയ്ക്ക് വന്ന സമയത്ത്
ഇവിടെ പൊറോട്ട കഴിക്കാൻ വന്നതാ, പിടിച്ച് എടുത്തല്ലേ?
ആ ആ പിടിച്ചെടുത്ത്. ആ.
ഓക്കെ ഓക്കെ.
ഇവിടെ ബാൻഡ് വന്ന മോള് പറയുന്ന എന്നോട്,
നമ്മള് അമ്മമ്മയുടെ കഥ തീർന്നില്ല കേട്ടോ, ഇനിയുണ്ടല്ലേ?
അമ്മമ്മേന്റെ കഥ തന്നെയാണ് ഈ പോലീസും വക്കീലെന്ന് കോട്ടയം പുഷ്പനാഥിന്റെ Crime novel.
ആ Crime novel. Crime novel. Aaha
Crime novel ഇഷ്ടമാണ്. അത് ആദ്യം അവസാനം വായിക്കും. ഏത് അവസാനത്തെ പേജ് ആദ്യം വായിക്കും, എങ്ങനെയുണ്ട് ആ കേസ് വിധി.
ആ ആഹാ
അതിലൊക്കെ വായിക്കാൻ പറ്റിയില്ലെങ്കിലോ.
അമ്മമ്മ തഗ്ഗും കൂടിയാണല്ലേ? അല്ലേ?
ക്രൈം നോവൽ വായിച്ചുകൊണ്ട് ഒരുപാട് അറിവ് കിട്ടി.
അറിവ് കിട്ടി. ആ അതന്നെയാണല്ലോ വേണ്ടതല്ലേ?
പോലീസും മറ്റേ വക്കീലന്മാരുടെ കേസും ഞാൻ കോടതി കയറിയിട്ടുണ്ട്.
ഉം. ചെറിയൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്.
ഏ കുടുംബ കോടതി ഞാൻ പതിമൂന്ന് പ്രാവശ്യം കയറിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, പരിചയപ്പെട്ട ഒന്ന് ഇങ്ങ് വരൂ ചേച്ചി. അപ്പൊ പോവല്ലേ, ഇവിടെ നിക്കുന്നേ. അപ്പൊ പേരെന്താ?
ദേവകിയാണ്.
ദേവകി.
ആ
ഓക്കെ, എന്താണ് പറയണത് ഈ ക്യാമ്പിനെ പറ്റിയിട്ട്?
ക്യാമ്പിനെ പറ്റി ഇങ്ങനെ ഈ കുട്ടികളൊപ്പം കൂടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
ഉം.
നമുക്ക് ആ സമയത്ത് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഹാ. ഉം.
പിന്നെ തന്നെ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ അമ്മ മരിച്ചു. പിന്നെ വീട്ട് പിന്നെ കുടുംബമാരും നമ്മളെ
ഉം. ഉം.
മലവെള്ളം ഇപ്പോഴും കയറും വെള്ളം.
കുട്ടികളിപ്പനോ?
എന്ത് ആ എന്തെന്ന് വെച്ചാൽ ഇവിടെ കൊട്ടക്കാന സ്കൂളിലാണ് ഞാൻ പഠിച്ചിന്.
ആഹാ.
അഞ്ച് അഞ്ചാം ക്ലാസ് വരെ കൂവേരി എൽ പി സ്കൂളിൽ പഠിച്ചു.
ആഹാ.
പിന്നെ പിന്നെ രണ്ട് വർഷം ഇവിടെ ആറും ഏഴും.
ആഹാ. ഉം.
അന്നേരം തന്നെ ഇതുപോലല്ല, പത്ത് നാനൂറ് കുട്ടികളുണ്ടായിന്.
ഉം. ഉം.
പിന്നെന്ന് വെച്ചാൽ ഈ വെള്ളം ഇപ്പം നല്ല തോണി യാത്ര, ഈ തോണി യാത്ര ഇല്ലല്ലോ ഈ പാലം വന്ന പിന്നെ.
അതെ. ആഹാ.
അത് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം സ്കൂളിൽ വരുമ്പോൾ അങ്ങ് താഴെ അതിന് വെള്ളം, മഴക്കാലത്ത് ജൂൺ മാ ജൂലൈയിലാണ്.
ഉം. ആഹാ.
എന്നിട്ട് എന്നാൽ കുറേ കഴിയുമ്പോൾ ഹെഡ്മാഷ് വന്ന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട് എന്ന്.
ഉം. ഉം.
നമ്മൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ രണ്ട് സ്റ്റെപ്പിന് താഴെ ഈടി എത്തിന് വെള്ളം.
ആഹാ.
എന്നിട്ട് അന്ന് രണ്ട് മൂന്ന് അധ്യാപകരും കൂടി, നമ്മ അഞ്ചാറ് കുട്ടികളേ ഇല്ലു, നമ്മളെപ്പരം കയറി.
ആഹാ.
എന്നിട്ട് അവർ നമ്മളെ അക്കരെ കൊണ്ടുവിട്ടു.
ഉം.
പക്ഷെ അന്ന് തന്നെ അങ്ങനത്തെ ഭയമൊന്നുമില്ല, ചെറിയ കുട്ടികളല്ലേ, അതെല്ലാം ഒരു ത്രില്ല്.
ഉം. അതെ, ആ ഒരു ത്രില്ലങ്ങ് എടുക്കും അല്ലേ?
ആ ആ ത്രില്ലിൽ അങ്ങ് എടുത്തു.
ആഹാ.
പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ബോട്ട് സർവീസ് ഉണ്ട്.
ഉം.
ഏഴ് ഒമ്പത് ബോട്ട് സർവീസ് നടത്തിനിവിടെ ആ സമയത്തുണ്ട്.
ആഹാ. ഉം.
രാവിലെ എന്ന് പറഞ്ഞാൽ പിന്നെ അഞ്ചരക്ക് ഇടുന്ന് ബോട്ട് പോകും കുപ്പത്തേക്ക്.
ഉം. ആഹാ.
അങ്ങനെ ആറേഴ് ഒമ്പത് ബോട്ട് നടത്തി സർവീസ്. എല്ലാവരും യാത്രക്കായിട്ട് ആശ്രയിച്ചിരുന്ന ബോട്ടിനെയാണ്.
ആഹാ.
പിന്നെ എന്ന് പറഞ്ഞാൽ നാടുകാണി എന്ന് പറയുന്ന സ്ഥലത്ത് വേണം ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്.
ഉം.
അത് നടന്നു പോയാൽ എപ്പെങ്കിലും ഓരോ ബസ്സുണ്ടാവും.
ഉം.
അന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ അത് തോണിയും പിന്നെ ഇത് ബോട്ടും തന്നെയാണ്.
ആ
മലവെള്ളം കയറിയാൽ അപ്പുറത്തിന് ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തിന് അപ്പുറത്ത് അപ്പുറത്തേക്ക്. എല്ലാം ഭയങ്കര രസമുള്ള കാര്യമാണ്.
ഒരുപാട് ബാക്ക് സ്റ്റോറീസ് ഉണ്ടല്ലേ പറയാൻ വേണ്ടിട്ട്?
പിന്നെ പറഞ്ഞാൽ മതിയാ, അതെല്ലാം തന്നെയാണ്.
ആഹാ. ഉം.
പിന്നെ നമുക്ക് എപ്പോഴായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടണ്ടേ. ഇപ്പുറം നമുക്കൊരു പറമ്പുണ്ടായി, അന്നേരം അമ്മേൻ്റെ പുറം തോണി കയറി വരും.
ആഹാ.
അതെല്ലാം ഒരു അനുഭവം തന്നെ വളരെ ചെറുപ്പത്തിൽ.
അനുഭവം തന്നെയാണ്.
പിന്നെ.
ആഹാ. Thank you so much.
എല്ലാരും പണിക്ക്.
ഏയ് കുറച്ച് നേരത്തെ കണ്ടിട്ടാ ഇവർക്കെല്ലാം കുറച്ച് പണിയെടുക്കുമല്ലോ.
വേണാ നീ പണിയെടുക്കുന്ന വീടാണ്, നാട്ടുകാരെ മൊത്തം കാണിക്ക്.
ബീടെക്കാരനാന്ന്,
തോന്നേ ഉള്ളൂ.
ബീടെക്കാന്ന് മെക്ക്.
പിന്നെ
പിള്ളേരൊക്കെ ഉണ്ടെന്നാ ആടെ വരുത്തുണ്ടാവും അല്ലേ?
ആ നമ്മള് ഗവൺമെന്റ് കോളേജിൽ നിന്നല്ലോ. ഓനെ ഗവൺമെന്റ് എടുത്തു. മയക്ക് നീ ഏടാ നിന്റെ പുയിത്തല്ലേ വേണ്ട നമുക്ക്.
അതേത് കോളേജ്?
ഇല്ലടാ, ഗവൺമെന്റ് കോളേജിലാ പഠിച്ചത്.
ഞാൻ
ഞാൻ ടാസ്കിലടാ.
ഇപ്പഴേ വീട് പയ്യാമലേടാ.
പയ്യാമ്പലം
ആ പാലം
മുള്ളങ്കണ്ടി പാല നമ്മളെ
പുതിയ പള്ളിയിലെടുത്തത്.
ഫർദാന്റെ
നമ്മളാടെ ഇരിക്കാം,
ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് നല്ല ഉഷാറായി നിൽക്കുന്ന ഇവിടുത്തെ സെക്രട്ടറിമാരാണ്. അവരൊന്ന് പരിചയപ്പെടാം. ഹലോ, പേരെന്താ?
ഹലോ, നദ.
നദ.
ഷിഫ.
ഷിഫ.
ഫവാസ്.
ഫവാസ്, എന്താണ് പറയാനുള്ളത് ക്യാമ്പിനെ പറ്റിയിട്ട്? സെക്രട്ടറി എന്ന നിലയിലല്ലേ?
ക്യാമ്പിനെ പറ്റിയിട്ട് ഇപ്പോൾ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഒരു ക്യാമ്പ് എന്ന് പറയുന്നത് നമ്മളിവിടുത്തെ സ്റ്റുഡൻസ് മാത്രമുള്ളതല്ല, ഒരു നാട്ടിലെ ഉത്സവം പോലെയാണ്.
ആ ആ
നാട്ടിലെ നാട്ടുകാർ എല്ലാവരും ആർക്കായാലും വന്ന് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനുള്ള സമയം പോലെയാണ്.
ഉം. ആ ഉം.
നമ്മളെ കൂടെ എന്ത് ചെയ്യുക, ഫുഡ് വെക്കുക, നമ്മളെ കൾച്ചർ പ്രോഗ്രാം ഉണ്ട്, അതുപോലെ ക്ലീനിങ് ഉണ്ട്, ഇതെല്ലാം എന്തായാലും കുറേ പരിപാടി നടക്കുന്നുണ്ട്.
ഉം. ആ ഉം.
ഇതെല്ലാം സഹകരിക്കുക, അടിപൊളിയാക്കുക അടിപൊളിയാക്കുക.
അങ്ങനെ ആയി പോന്നല്ലേ?
ആ
ഓക്കെ, എന്താ പറയാനുള്ളത്?
അതുപോലെ തന്നെ നാട്ടാർ ഉത്സവമായിട്ട് നമ്മൾ കാണുന്നത് ഇപ്പോൾ സാധാരണ നമ്മളെക്കാളും ആകാംക്ഷയും ഉത്സവമെല്ലാം ഓർക്കാണ്.
ആ ആഹാ
അതായത് നാട്ടാർക്ക് ഓരെന്നെല്ലാം ഏറ്റെടുക്കും. നമ്മ പറയുന്നതിനേക്കാളും മുമ്പിലേ ഓരായിരിക്കല്ല നമുക്ക് സജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ ചെയ് ഇങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്.
ഉം.
സോ അതിൽ നമ്മ ഭയങ്കര ബ്ലെസ്ഡാ.
ആ പ്രായമായിട്ടുള്ള ആൾക്കാരും ഉണ്ടല്ലോ അല്ലേ?
കാരണം ആ പ്രായമായിട്ടുള്ള ആൾക്കാർ നല്ല സപ്പോർട്ട് നമുക്ക്.
ഉം. ആഹാ
അതായത് നമ്മളെ ഈ ഒരു ജനറേഷനിൽ നമ്മളെ ജനറേഷനേക്കാളും വീട് നിൽക്കുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അവരിങ്ങോട്ട് പറയും, നമുക്ക് രാത്രി ഇന്ന ഫുഡാക്കാം, അതിൽ ഇങ്ങനെയെല്ലാം കൊണ്ടുവരാം, ഇങ്ങനെയെല്ലാം ചെയ്യണം നിങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ചെയ്യേണ്ട വർക്ക്, ഇതിലൂടെ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഓരോ ആളുകൾക്കും പുതിയ പുതിയ എക്സ്പീരിയൻസ് നമ്മൾ പറയുന്നത്.
അതെ.
ഇവിടുന്ന് തന്നെ നമ്മൾ ഒന്നും പഠിച്ചിട്ട് വന്നതല്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോന്നും ചെയ്യുമ്പോൾ അതിൽ ഫെയിലിയേഴ്സ് ഉണ്ടാവും. അത് വെച്ചിട്ട് നമ്മൾ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും.
അതുപോലെ ഇവിടുത്തെ ഫുഡെല്ലാം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നാട്ടുകാർ ഇതാണ്
ആഹാ
ഫുൾ ഹെൽപ്പിംഗ് ആണ്.
സ്പോൺസേഡാണ് സ്പോൺസേഡാണ്. പിന്നെ ഇവർ നമ്മളെ കൂടെ ഒരു മെയിൻ ഷെഫുണ്ട്.
ഓക്കെ ഓക്കെ.
അവർ കാര്യങ്ങൾ നമുക്കിങ്ങനെ പറഞ്ഞു തരും, നമ്മൾ കുക്ക് ചെയ്യും.
ഉം.
അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്.
ആ Okay okay.
നമുക്ക് എന്തൊക്കെ മാക്സിമം കിട്ടാൻ പറ്റുമോ അതൊക്കെ ഓർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
ഒന്നാമത് പ്രായമുള്ളവരപ്പുറം ചെയ്യുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാനും ചെയ്യാനും പഠിക്കാനെല്ലാം പറ്റുമല്ലോ അല്ലേ?
ആ ആ നം ആ
ആ കുറേ ഭാഗം അവർക്ക് അവരെ നമുക്ക് ചരിത്രമെല്ലാം പറഞ്ഞുതരും. അങ്ങനെ പണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട്.
ചരിത്രം
അതെല്ലാം കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ്.
രസാണ്. കാരണം രണ്ടും രണ്ട് ജനറേഷൻ ആണല്ലോ. അപ്പൊ ബ്ലെൻഡായി പോകുമ്പോ രസം ഉണ്ടാവും അല്ലേ?
രസമുണ്ടാവും.
പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവരെ ഫുഡിൽ പകുതി കൈയിട്ടിട്ടാണ് നമ്മൾ തിന്നുന്നത്.
കണ്ടിട്ടേ ആ.
അങ്ങനെയുള്ളതാണ്. ഒരു ഭയങ്കര ബോണ്ടാണ് ഈ രണ്ട് ദിവസത്തിൻ്റെ ഇടയ്ക്ക് എല്ലാ കാര്യത്തിനും അവരുണ്ടാവും.
ഭയങ്കര ബോണ്ട്. ആഹാ ഉം. ഈ ബോണ്ട് അങ്ങത്തോളം പോട്ടെ അല്ലേ? Thank you, thank you.
Nimra
വെള്ളിയാഴ്ച കളിക്കുന്നേ? വെള്ളിയാഴ്ച ആയിരത്തിന്
നിമ്ര നിമ്രനെ പെങ്ങള് നിമ്ര
അത് ചാലാടാന്നല്ലേ?
എല്ലാവർക്കും ചാലാടാ.
എനിക്ക് തോന്നിനാ നിമ്രനെ പോലെ.
ഫുള്ള് നമ്മളെ നാട്ടുകാരാണല്ലോ. പയ്യാമ്പലം സിറ്റി.
ആര് സിറ്റിയിലുള്ള
നിക്കാ കഴിഞ്ഞ പിന്നെ ഭാര്യയല്ലേ? നിക്കാഹിനെ പിന്നെ ഭാര്യ തന്നെയല്ലേ പറയുന്നത്.
ആരെ ഫോട്ടോ എടുക്കുന്നേ?
എന്താ പ്രശ്നം ഉണ്ടോ ഓളായിട്ട്? എന്താ ശരിയാ?
റഫ്താരാനച്ചനച്ചിരുന്ന
ആ വീഡിയോ എടുക്കാൻ എന്നെ കാത്തിക്കുന്നുണ്ട്.
തരണ കൂട്ടണേ, ജൈനെ കൂട്ടണേ, നീ വരണം.
സ്ക്രിപ്റ്റ് ഉണ്ടോ?
സ്ക്രിപ്റ്റ് ഒന്നുമില്ല, ഏട്ടൻ പറഞ്ഞുതരും.
ഒന്നുമില്ല.
ചെയ്
നിങ്ങൾ വെറുതെ ഇങ്ങനെ വരാ, ഇവിടെ കിട്ടുന്നത് ചെയ്യാം.
ചെയ്യാം, ഏട്ടൻ പറഞ്ഞുതരും.
That's it.
അപ്പൊ നമുക്കിവിടെ എല്ലാരും ഒരു ഇതെല്ലാരും ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. നാട്ടുകാരുണ്ട്, വഴിയേ പോയപ്പോ മിസ് പിടിച്ച് കിട്ടി കുറച്ച് ആൾക്കാരുണ്ട്, ഇവിടുത്തെ സ്റ്റുഡൻസ് ഉണ്ട്, സാർ ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, നമ്മൾ അമ്മമ്മയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം, ഇതിനെ പറ്റി ഒന്ന് ചോദിച്ചറിയാം. നമുക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞു കേട്ടോ, ഫസ്റ്റ് ഞാൻ പറഞ്ഞു തീർത്തിട്ടുണ്ട് അല്ലേ അമ്മ? എക്സ്ട്രാ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ?
ആ, അത് ഇട്ടു.
എടുത്തു, നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാറിനെ തന്നെ ആദ്യം പരിചയപ്പെടാം. Hi sir.
Hi, എല്ലാവർക്കും നമസ്കാരം.
സാറിന്റെ പേര്?
എൻ്റെ പേര് രാജൻ, രാജൻ മാഷാണ്. ഞാൻ എൻ്റെ തറവാട് വീടൊക്കെ സ്ഥിതി ചെയ്ത സ്ഥലമാണിത്. അപ്പോൾ ഈ നാട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ആ ഉം.
ഈ പുഴയിലാണ്, മോഹൻലാൽ പറഞ്ഞ പോലെ ഈ പുഴയാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞ പോലെ വേണം പറയാം. ഇവിടെ കാണുന്ന കൊട്ടക്കാരൻ സ്കൂളിലാണ് ഞാൻ പഠിച്ച് പിന്നെ പഠിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ ഒരു പിന്നെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളായിട്ട് government higher secondary principal retire ചെയ്തതാണ്.
ഉം.
അപ്പോൾ എൻ എസ് എസിൻ്റെ ക്യാമ്പ് തുടങ്ങുന്നതിനെ പറ്റി ഒരു ആലോചന വന്നപ്പോൾ എന്നോട് ഈ ബുഷ ടീച്ചറൊക്കെ വിളിച്ചു.
ആഹാ.
അപ്പോൾ ആയിക്കോട്ടെ, നമ്മുടെ കൊട്ടക്കാരൻ സ്കൂൾ നല്ല ഐഡിയൽ പ്ലേസ് ആയിരിക്കും, നല്ല ഗ്രാമ അന്തരീക്ഷത്തിലെ സ്ഥലമായിരിക്കും, പിന്നെ നല്ല നാട്ടുകാരാണ്.
ഉം.
ഈ കാണുന്ന എല്ലാം തന്നെ നമ്മുടെ നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ തന്നെയാണ്.
ആഹാ. ഉം.
അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഇവർക്ക് വളരെ ഇഷ്ടമായി ഈ സ്ഥലം.
ഉം.
അപ്പോൾ അങ്ങനെ ഇഷ്ടമായി. അപ്പോൾ ഈ ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങിയത്, ഇരുപത്തിരണ്ടാം തീയതി ഇവർക്കൊരു നല്ലൊരു സ്വീകരണമാക്കി, ബാൻഡ് മേളത്തോടെ സ്വീകരണമാക്കി. എനിക്കൊന്ന് ഇവരെ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടാവും.
ആഹാ.
അപ്പോൾ സ്കൂളിൽ നല്ലൊരു welcome drinks ഒക്കെ കൊടുത്ത് അങ്ങനെ മൊത്തത്തിൽ നല്ല ഒരു അടിപൊളി ആയി.
ഉം.
കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് നല്ല ഒരു ഇതാണ്.
എൻജോയ് ചെയ്യും.
പിന്നെ അവർക്ക് പിന്നെ കുളിക്കാനും നീന്താനൊക്കെ സൗകര്യം പുഴയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ യാതൊരു വിധത്തില ഒരു തരത്തിലുള്ള ശല്യങ്ങളും ഇല്ല എന്ന് നമുക്ക് നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും.
ആഹാ. ആഹാ.
ഒരു ശല്യം ഉണ്ടാവില്ല,
ഉം.
നാട് പോലെ ഭംഗിയുള്ളതാണ് നാട്ടുകാർ ഇവിടുത്തെ.
ഗ്യാരണ്ടി. ആ അപ്പം അതെ, അത്ര ഇതല്ല അതന്നെ.
നാടും നാട്ടുകാരും നല്ല ഭംഗി.
കുട്ടികൾ അതുപോലെ തന്നെ കുട്ടികൾ വളരെ കോപ്പറേറ്റീവാണ്.
ഉം.
മറ്റ് നമ്മൾ സാധാരണ നമുക്കറിയാം ഒരു പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സുള്ള കുട്ടികളുടെ കാര്യം നമുക്കറിയാം.
ആഹാ.
കാരണം വെച്ചാൽ നമുക്ക് അവരെ പിടിച്ചാൽ കിട്ടാത്ത പ്രായമാണ്.
അതെ അതെ.
പക്ഷെ നോക്കുമ്പോൾ വളരെ സൗമ്യ സ്വഭാവക്കാരെ, നല്ല ആൾക്കാർ, ഏഹ് അങ്ങനെയുള്ള ആൾക്കാരാണുള്ളത്.
ഉം.
അപ്പോൾ വളരെ നല്ലതാണ്. അപ്പോൾ ഇവരുടെ കൾച്ചർ പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ എനിക്കൊരു അബദ്ധം പറ്റി.
എന്ത് പറ്റി?
അതായത് അപ്പൊ ഞാൻ ഇതിനോട് അപ്പോൾ ഈ കുട്ടി ഇന്ന് പറഞ്ഞു, പിന്നെ നമ്മളെ പ്രോഗ്രാം ഓഫീസർ ബുഷ്ര മിസ് പറഞ്ഞു, സാറേ നമുക്കിവിടെ ഇന്ന് ഈ പുഴയോടെ ക്ലീനിങ് ആണ്. അപ്പം ഞാൻ ഓടിപ്പടിച്ചെത്തുമ്പോഴേക്കെന്ന് വെച്ചാൽ ഇവിടെ അഞ്ചാറ് ചെറുപ്പക്കാർ ഇങ്ങനെ ഇരുന്ന് വിശ്രമിക്കും. ഞാൻ പറഞ്ഞു, അല്ല മോനെ എന്താ ഈ പണിയെടുത്ത് ക്ഷീണിച്ചു പോയാ? ഇത് ഞാൻ എൻ്റെ ഇവർക്ക് ഇവിടുന്ന് ഇവിടുത്തെ വരെയുള്ളൊരു വർക്ക് ഞാൻ കൊടുത്തു, അത് നിങ്ങൾ ഇത് നിങ്ങൾ ക്ലീൻ ചെയ്യണമെന്ന്. അവരെ മൈൻഡ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു മാഷേ ഞങ്ങൾ ഈ നാട്ടുകാരല്ല പറഞ്ഞു. അവർ ഈ നാട് കാണാനും നമ്മുടെ പ്രമോദിന്റെ കടയിൽ ഫേമസ് ആയിട്ടുള്ള പൊറോട്ട താനും വന്നതാ.
ആഹാ,
ഞാൻ പറഞ്ഞു സോറി നിങ്ങൾ ഞാൻ അല്ലല്ല അയ്യോ അത് പ്രശ്നമില്ല, ഞങ്ങളും കോളേജിൽ പഠിച്ചാണ് അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇപ്പൊ ഇതാ ഈ നിൽക്കുന്ന ആളുകൾ, ഇവരാണ് ആൾക്കാർ. ഈ നിൽക്കുന്ന ആറ് പേര് നമ്മുടെ കുട്ടികളെ അതേപോലെ തന്നെ വളരെ ഹാർഡ് വർക്ക് ചെയ്തിതാ അവരെ മുഖവും വേർപ്പെല്ലാം കണ്ടാൽ മനസ്സിലാവും.
കണ്ടു. ആ, കാരണം അതില് രണ്ടുപേര് എന്റെ കൂടെ പഠിച്ചവരാണ്.
അതാ അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ വാക്കിതാണ്, നന്മയ്ക്ക് നാടില്ല, ദേശമില്ല, ഭാഷയില്ല, ജാതിയില്ല, മതമില്ല.
ആഹാ,
നന്മ എവിടെയും പൂത്തുലയും.
ഏ കറക്റ്റ് ആണ് കേട്ടോ. ആ രണ്ടാളുണ്ട്, അതില് രണ്ടാളുണ്ടല്ലോ, ആ രണ്ടാൾ എന്റെ കൂടെ പഠിച്ച ആൾക്കാരാണ്.
ആ അതെയാ, അത് വേറെ നന്മ.
ആ. ഞാൻ വന്നപ്പോ ഇത് ഞെട്ടിപ്പോയി കണ്ടിട്ട്, അവരെ രണ്ടാളെയും കണ്ടിട്ട് ഇവൻ എങ്ങനെ ഇവിടെ വന്നു?
ആ അപ്പൊ അതാണ് പറഞ്ഞത്, നമുക്ക് എല്ലാവരും സപ്പോർട്ടുണ്ട്.
ആഹാ,
എനിക്ക് തോന്നുന്നു ഈ സ്റ്റുഡൻസും ടീച്ചർ മിസ്സൊക്കെ തന്നെ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിരിക്കും നമ്മുടെ ഇവിടത്തെ പറ്റി.
സാറ്റിസ്ഫൈഡ് ആണ്. ആഹാ,
പിന്നെ അങ്ങനെ പ്രോഗ്രാം ഓരോന്നും അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്, അവരെ വേറിട്ട് നമ്മൾ കാണുന്നേ ഇല്ല.
ഉം, അതെ അതെ.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഒന്നും കൂടി അടിവരയിട്ട് പറയുകയാണ്, വളരെ നല്ല കുട്ടികളാണ്.
ആഹാ,
എനിക്ക് തോന്നുന്നു മിസ്സിന് യാതൊരു ഡിസിപ്ലിൻ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല.
ഉം ഉം
കുട്ടികൾ നല്ല സൗമ്യ സ്വഭാവക്കാരാണ്, വലിയ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ കോപ്പറേറ്റീവാണ്.
ആഹാ,
ആ അപ്പോൾ ഈ നാടിൻ്റെ എല്ലാ പിന്നെ സന്തോഷവും നമ്മൾ ഇവരുമായിട്ട് പങ്കിടും, ഇവരെ എല്ലാ വർക്കിലും നമ്മൾ സഹകരിക്കും.
കോപ്പറേറ്റീവ് ആണല്ലേ? ഉം സഹകരിക്കും. നമുക്ക് നാട്ടുകാരെയും കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ?
അപ്പോൾ തീർച്ചയായും ഇതാ ഇതാ അബൂബക്കർ വളരെ പ്രധാനപ്പെട്ട ആളാണ്.
എന്താ
അബൂബക്കർ സ്ഥലം എം എൽ എ എന്ന് പറഞ്ഞാണൊക്കെ പിന്നെ അബൂബക്കർ സ്ഥലം എം എൽ എ അബൂബക്കറാന്നെല്ലാം.
അപ്പൊ എന്താ പറയാനുള്ളത്?
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ആഹാ,
ഞാൻ കൃഷിയും കാലായിട്ട് പോകുന്നു, ടാപ്പിംഗ് തൊഴിൽ. പിന്നെ പഴയ വോളിബോൾ താരമായിരുന്നു കൊട്ടക്കാനം സുഭാഷ് കൊട്ടക്കാനത്തിൻ്റെ പേര് കേട്ടൊരു ടീമുണ്ടായിരുന്നു കൊട്ടക്കാനത്ത്.
ഉം
പിന്നെ രണ്ട് മക്കളുണ്ട്.
ഉം
കുറച്ച് ഉറക്കെ പറയും.
ഇത്രയേ ഉള്ളൂ പറയാ. പിന്നെ
കുറച്ചെടുക്കും. ഈ ക്യാമ്പിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ക്യാമ്പ് വെച്ചാൽ നമ്മൾ ഇവരെ പോലെ സജീവമായിട്ട് അവർ നമ്മളോടുണ്ട്, നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
ആഹാ
ആ അവർ ഈ സ്ഥലം എന്ന് വെച്ചാൽ അവരെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സ്ഥലമായിരിക്കും.
ആഹാ, ഇത്രേ പറയാനുള്ളൂ.
ഇത്രേ പറയാനല്ലോ.
സർ എന്താ പറയാനുള്ളത്?
എൻ്റെ പേര് അബൂബക്കർ.
ആഹാ ആഹാ ഉം
ഞാൻ കൊട്ടക്കാനം സ്കൂളിൻ്റെ അടുത്താണ് താമസം. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ Sir Syed കോളേജിൻ്റെ ഒരു എൻ എസ് എസ് ക്യാമ്പ് ഏഴ് ദിവസം നമ്മളെ കൊട്ടക്കാനം സ്കൂളിൽ നടക്കുകയാണ്.
ഉം ആഹാ
അപ്പോൾ മാത്രമല്ല നമുക്ക് അവർക്ക് വേണ്ടി നമ്മൾ പല നല്ല രീതിയിൽ നല്ല പരിപാടികളും, അത് മാത്രമല്ല ഫുഡ്, നമുക്കറിയാം ഏഴ് ദിവസത്തെ ഫുഡ് തന്നെ നമ്മൾ ഓരോ ഓരോരോ കുടുംബശ്രീ, മറ്റു നാട്ടുകാർ, സംഘടനകൾ അവരൊക്കെ സ്പോൺസർ ചെയ്തിട്ടല്ലേ ഓരോ വ്യക്തികൾ, പിന്നെ നമ്മൾ വാർഡ് മെമ്പർമാർ, നമ്മുടെ അടുത്ത വാർഡായ
ഉം ആഹാ ആ ഉം
മുമ്പത്തെ പി ടി എ പ്രസിഡന്റ് ആണേ.
രാഘവേട്ടൻ രാഘവേട്ടൻ അതുപോലെ തന്നെ നമ്മൾ ഈ വാർഡിലെ പപ്പാട്ടൻ, ഈ മെമ്പറൊക്കെ നമുക്ക് ഭക്ഷണമൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ആ ഉം ആ
അത് മാത്രമല്ല ഇന്ന് ഞായറാഴ്ചയോട് കൂടുതൽ സൗകര്യമുണ്ട് നമുക്ക്. എന്ന് വെച്ചാൽ ഇവരൊന്നിച്ച് കൂടി നല്ല രീതിയിൽ.
അതെ.
അത് മാത്രമല്ല നമ്മൾ ഈ തൂക്കുപാലം കൊട്ടക്കാനം സ്കൂളിൻ്റെ ഒരു നൂറ് നൂറ്റി അമ്പത് മീറ്റർ അകലെയാണ് തൂക്കുപാലം.
ആ
ഒരുപാട് ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല, അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ ശുചീകരിച്ച് വൃത്തിയാക്കി അവരെയും കൂടെ സന്തോഷിപ്പിക്കാനുള്ള ഒരു പരിപാടിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്.
പരിപാടിയാണ്. ആഹാ,
അപ്പോൾ ഇവിടെ കൂടുതലൊന്നും പറയാനില്ല.
സന്തോഷം,
ഇനിയും ആ വളരെയധികം സന്തോഷം.
Thank you. Hello.
എൻ്റെ പേര് ശശി എന്നാണ്, എൻ്റെ ജ്യേഷ്ഠനാണ് മാഷ്.
ആഹാ, ആണല്ലോ.
അപ്പോൾ ഞാൻ ഇവിടെ തന്നെ താമസം.
ആഹാ,
വേറെ കൂടുതൽ കാര്യമായിട്ടൊന്നും പറയാനില്ല, എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയാനുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
എല്ലാവരും കൂട്ടത്തിൽ കൂടി അങ്ങ് ആ പോന്നു.
ആ പോന്നു.
Okay, thank you. ആടെ അല്ല ഇപ്പൊ ചെയ്യു ഏട്ടൻ വീഡിയോ എടുക്കുന്നല്ലേ?
വെറുതെ നിന്നിട്ട് കഴിയുന്നില്ല, പൊറോട്ട തിന്നിട്ട് കഴിയുന്നില്ല. ഒരു
കഴിഞ്ഞിട്ട് അത് യൂട്യൂബിലൊരു ടീ
യൂട്യൂബിലിടോ? ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ബ്രേക്ക് ആകാൻ പാടണ്ട.
ചില ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആവാൻ നല്ലതാ.
നല്ലതാ നല്ലതാ, ഇവനെ പോലെ തന്നെ.
എന്റെ അല്ല, ഞാനൊന്നല്ല.
റഫ്താറ മോനെ ഇങ്ങ് വാ. ഇതാ.
ഇല്ല.
ഏ? അത് ഫ്രഷേഴ്സ് ഡേക്ക് അവനൊരു ഡാൻസ് കളിച്ചിന്. റഫ്താറാ അച്ഛൻ അച്ഛൻ. അത് അതിനുശേഷം ഞാൻ അവൻ അങ്ങനെ വിളിച്ചു.
എന്ത്?
ഞങ്ങൾക്കറിയില്ല. കൊറേ ആള് കാണോ? നീ നല്ലോണം പണിയെടുത്തോ, കൊറേ ആള് കാണും.
വരക്കുന്നതിന് ഇത് ഏഴ് ദിവസം പണിയെടുത്ത.